ഭയങ്കര ഹാപ്പി അല്ലേ അത്? അത് ഓഡിയൻസിന് ഈ ഒരു ടൈമിൽ നമ്മളിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ കാണിച്ച് ഓഡിയൻസ് വരിക എന്ന് പറയുന്നത്
അത് നീഷല്ലാതെ പല
ആ.
മനുഷ്യല്ല, ഒരുപാട് ഫാമിലി ക്രൗഡൊക്കെ ഇപ്പോൾ കയറുന്നു എന്നുള്ളതാണ് ഭയങ്കര.
എല്ലാവരുടെയും ഇതൊക്കെ എത്തി.
ഉം.
പക്ഷെ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ പൊതുവെ.
ആ. ആ, ഞാൻ ആദ്യമായിട്ടോ ബുക്ക് my ഷോയിൽ ഒരു ഡയറക്ടറിന്റെ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് ശരിക്കും black and white.
Black and white എനിക്ക്
ഈ റെഡ് റെയിനിലും ടൈറ്റിൽ കാർഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരുന്നു.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ എന്താണെന്നുള്ളത്.
ആ. എന്താ ഒരു അഫെക്ഷൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിനോടുള്ളൊരു?
അല്ല, ആ ഫോർമാറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഫിലിംസ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടിട്ടുണ്ട്.
ആ.
ഒരുപാട് ഫിലിം റെഫറൻസ്, മേജർ സെലിബ്രേറ്റഡ് ഡയറക്ടേഴ്സിന്റെ തുടക്കകാലം ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിംസ് ആയിരുന്നല്ലോ.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഫിലിം എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പറ്റിയൊരു സിനിമാറ്റോഗ്രാഫറിനെ കിട്ടണം. അപ്പോൾ സിനിമാറ്റോഗ്രാഫറിനും ഷഹനാസ് ജലാലാണ് എൻ്റെ ഡി ഒ പി.
ഉം. ഉം.
അപ്പോൾ പുള്ളിയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യണം എന്നുള്ളത്.
ഉം.
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് രണ്ടാമത്തെ ഫിലിമാണത്.
ഉം.
പിന്നെ ഇതെല്ലാം സപ്പോർട്ട് ചെയ്യാനൊരു മേജർ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു സപ്പോർട്ട് വേണം.
ഉം. ഉം.
അങ്ങനെ അവരുടെ പിച്ച് ചെയ്തപ്പോഴും അവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഫോമായി വന്നപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു എനർജി ഇപ്പോഴും ഇന്നും ഉണ്ട്.
ഉം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇപ്പം ഇതേ ബഡ്ജറ്റും ഇതേ ആർട്ടിസ്റ്റ് തന്നാൽ വീണ്ടും ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ചെയ്യുള്ളൂ. എനിക്കത് കളറിലേക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, അല്ല, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരാൾ ചോദിച്ചില്ലേ കുറച്ച് ഓഡിയൻസിനെ കളറിൽ കാണണം, അങ്ങനെ ഇറക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ സ്ട്രിക്ട്ലി നോ എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു?
ആ ആ അതെ അതെ, എനിക്കത് കാണാൻ പറ്റില്ല. കളറിൽ ഒരിക്കലും കാണാൻ പറ്റില്ല ഈ ഫിലിം.
ആ. ഫസ്റ്റ് നറേഷൻ എങ്ങനെയായിരുന്നു മമ്മൂക്കായിട്ടുള്ള?
മമ്മൂക്കയായിട്ട് ഞാൻ ട്വന്റിയോ ട്വന്റി തേർട്ടി മിനിറ്റ്സിലോ മറ്റെയാണ് കഥ പറഞ്ഞത്.
ഉം.
ഞാൻ അതിൻ്റെ ഒരു എസെൻസ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട ഉടനെ ഞാൻ മമ്മൂക്ക ഹാപ്പിയായി. ഒന്ന് ഒന്ന് രണ്ട് ഡൗട്ട്സാണ് ചോദിച്ചത്.
ഉം.
ചോദിച്ചപ്പോൾ അതെനിക്ക് ആൻസർ ചെയ്യാൻ പറ്റി. പിന്നെ മമ്മൂക്ക പറഞ്ഞത് നമുക്ക് ഒരു തറോ റീഡിങ്ങിൽ ഇരിക്കാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ നിയർലി എനിക്ക് തോന്നുന്നു ഒരു one month one and half months കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു സ്ക്രിപ്റ്റ് റീഡിങ് സെഷനിലിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ റീഡിങ് സെഷനിലിരുന്നു.
ഉം. T D sir first draft story എഴുതുമ്പോ തന്നെ ഉണ്ടായിരുന്നു?
ഞാൻ എഴുതുന്നത് ആക്ച്വലി ഇംഗ്ലീഷിലാണ്.
ആ.
എൻ്റെ കഥ ഇംഗ്ലീഷിലാണ് എഴുതാറുള്ളത്. ഇംഗ്ലീഷിൽ എഴുതി പിന്നെ അത് മംഗ്ലീഷിലേക്ക് ഞാൻ തന്നെ ആക്കും.
ആ.
പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോഴാണ് എനിക്കൊരു ഫോർത്തോ ഫിഫ്ത്തോ ഡ്രാഫ്റ്റ് എത്തുമ്പോഴാണ് എനിക്കൊരു റൈറ്ററുടെ ആവശ്യം കൂടെ ഉണ്ടെങ്കിൽ, ഈ പീരിയഡ് സെറ്റിംഗ് ആയതുകൊണ്ട് ടി ഡി സാറ് പോലെ ഒരു ഒരു അത് ആ ഒരു ആ ഒരു സെറ്റിങ്ങും സ്പേസും ആ ഒരു കാലഘട്ടം അറിയുന്ന ഒരു റൈറ്റർ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവും തോന്നി.
ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ ആയതിനു ശേഷം എൻ്റെ ഒരു ഇനീഷ്യൽ ഫോർമാറ്റ്സ് ആയതിനു ശേഷമാണ് ടി ഡി സാറായിട്ട് മീറ്റ് ചെയ്തത്. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു ഇരുന്നൊരു രണ്ട് മൂന്ന് മാസം ഇരുന്നാണ് അതിരുന്ന് വീണ്ടും അത് എങ്ങനെ മിനുക്കിയെടുത്തു.
ഉം. ഉം. ഇപ്പൊ അർജുൻ ലൈഫിലുടനീളം മമ്മൂക്ക മൊമെന്റ്സ് ഉള്ള ആളാണല്ലോ. ഈ കാർവാഷിന്റെ ഇനോഗ്രേഷൻ മമ്മൂക്കയുടെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു.
അത് ലോഗോ ലോഞ്ച് ചെയ്ത മമ്മൂക്കയാണ്.
ആ.
അങ്ങനെ.
ഭ്രമയുഗത്തിന്റെ ഈ സെറ്റിൽ വെച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ആ.
അപ്പൊ അതിന്റെ ഒക്കെ ഒരു എക്സ്ട്രീം വേർഷൻ ആണല്ലോ നമ്മൾ കാണുന്ന ഒരു ക്യാരക്ടറും അല്ലെങ്കിൽ പെർഫോമൻസുകളൊക്കെ. ശരിക്കും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ഒരു ഫീൽ ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പുതിയ കാര്യം ചെയ്തു എന്ന് പറയുന്ന. അപ്പൊ ഓരോ സിനിമയും ഓരോ ലേണിംഗ് ആണെന്ന് പറയുമ്പോൾ ഇതിൽ നിന്നുള്ള ലേണിങ്ങിനെക്കാളും കൂടുതൽ മുമ്പോട്ടുള്ള ഒരു ആക്ടിങ് കരിയറിന് എന്തൊക്കെ ചേഞ്ചസ് വരുത്താനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടുണ്ട് ഭ്രമയുഗം?
ഭ്രമയുഗം ഭ്രമയുഗമല്ല, നമ്മളിപ്പോ ഷൂട്ട് സിനിമ പറവ തൊട്ട് ഓരോ ക്യാരക്ടേഴ്സ് ഡിഫറൻസ് ചെയ്യണമെന്ന് ആദ്യമേ അ- അച്ഛൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. കാരണം വെച്ചാൽ അച്ഛൻ ഒരു ടൈപ്പ് കാസ്റ്റായി പോയി.
ഉം.
കാരണം അച്ഛൻ ആഗ്രഹം ഉണ്ടായി വേറെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ.
ഉം.
പിന്നെ കുറെ വർഷത്തിന് ശേഷമൊക്കെയാണ് പിന്നെ ആ കാലഘട്ടം ഇപ്പോൾ ഷൂട്ടിങ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു കോമഡിയനാണെങ്കിൽ back to back comedy roles തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അതൊക്കെ.
ആ. ഉം.
പക്ഷെ ഇപ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായി, അച്ഛനും ആഗ്രഹം ഉണ്ടായി. പിന്നെ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ ഒരു ക്യാരക്ടർ പറവ കഴിഞ്ഞിട്ട് ആ, ചെയ്ത മന്ദാരം ബിടെക് മാറി മാറി ചെയ്തു.
ഉം.
പിന്നെ വരത്തൻ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ചാടിക്കയറി ചെയ്ത്.
ഉം.
പിന്നെ ജാന ജാനേമൻ ആയാലും സൂപ്പർ ശരണ്യ, പിന്നെ അജഗജാന്തര ആയാലും എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ ആ, ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതേപോലെ കീപ്പ് ചെയ്ത് പോകണം എന്ന് പറയുമ്പോൾ ഭാഗ്യത്തിന് വന്നൊരു ക്യാ- സിനിമയാണ് ഭ്രമയുഗം. അപ്പോൾ ഭ്രമയുഗത്തിൽ ഡിഫറെൻ്റ് ആണ് എന്ന് പറഞ്ഞപ്പോൾ മാക്സിമം അതിന് ഔട്ട് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്.
ഉം. ഉം.